പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് നടനും ഡാൻസറുമായ rishi. താരത്തിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു 6 വർഷത്തെ പ്രണയത്തിനൊടുവിൽ rishi വിവാഹിതനായത്. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെ ഐശ്വര്യയെ താലി ചാർത്തി. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പുമുളകും എന്ന പരമ്പരയിലൂടെയാണ് 29-കാരനായ rishi യെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. rishi s kumar എന്നാണ് താരത്തിന്റെ പേരെങ്കിലും പരമ്പരയിലെ കുടുംബാംഗങ്ങൾ വിളിക്കുന്നത് പോലെ മുടിയൻ എന്നാണ് പ്രേക്ഷകർ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നതാണ് തനിക്കും ഇഷ്ടമെന്ന് rishi യും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഉപ്പുമുളകും താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹാഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി മുൻനിരയിൽ തന്നെ നിന്നിരുന്നു. എന്നാൽ ഉപ്പും മുളകിലും rishi യുടെ സഹോദരി ലച്ചുവായി വേഷമിട്ട ജൂഹി റസ്താഗി എത്താതിരുന്നത് ചർച്ചയായിരുന്നു. ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് rishi. കല്യാണം വിളിച്ചപ്പോൾ എല്ലാവരും വന്നു, ഫാമിലി പോലെ നിന്നു. ലച്ചുവിനെ കല്യാണം വിളിച്ചിരുന്നു, എന്തോ തിരക്ക് കാരണം വരാതിരുന്നതാണ്. ഞാനും വിവാഹത്തിന്റെ ഓട്ടത്തിലായതുകൊണ്ട് കാരണം ചോദിക്കാൻ പറ്റിയില്ല എന്നുമാണ് താരം പറഞ്ഞത്. ഉപ്പും മുളകിനും പുറത്ത് അടുത്ത സുഹൃത്തുക്കളെയും സഹോദരങ്ങളുമായിരുന്നു ജൂഹിയും rishi യും. വർഷങ്ങളോളം ഇരുവരും ഉപ്പുമുളകിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം ജൂഹി ഇപ്പോഴും ഉപ്പുമുളകിൽ അഭിനയിക്കുന്നുണ്ട്. സീസൺ 3 ആണ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ rishi പരമ്പരയിലില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് അണിയറ പ്രവർത്തകരുമായുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് rishi ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയത്. ഹണിമൂണിന് മാൽദീവ്സിലേക്ക് പറക്കാനാണ് രണ്ടുപേരുടെയും തീരുമാനം. ഐശ്വര്യയെക്കുറിച്ചും rishi പറഞ്ഞു. ഐശ്വര്യ ഒരു വൈഫി മെറ്റീരിയലാണ്, ഭയങ്കര കെയറിംഗ് ആണ്, പിന്നെ എന്റെ കാര്യങ്ങളിൽ കൺസേൺ ആണ്, കുറെ നല്ല ക്വാളിറ്റി ഉണ്ടെന്നും rishi പറയുന്നു. മുടിയനെ ഭർത്താവായി സ്വീകരിക്കാനുള്ള കാരണം ഐശ്വര്യയും വെളിപ്പെടുത്തി. ദേഷ്യപ്പെടുമെന്നേ ഉള്ളൂ, പാവമാണ്, നല്ല സ്നേഹമുണ്ട്, ഭയങ്കര റൊമാൻറ്റിക് ആണ്, ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്നതേ ഉള്ളൂ, ഐശ്വര്യയും പറഞ്ഞു. താലികെട്ടത്തിന്റെ സമയത്തുണ്ടായിരുന്ന ചിന്ത എന്തായിരുന്നു എന്ന ചോദ്യത്തിന് rishi പ്രതികരിച്ചത് ഇങ്ങനെ: ഞങ്ങളുടെ ഓട്ടപ്പാച്ചിലായിരുന്നു കല്യാണത്തിന്. മുഹൂർത്തത്തിന്റെ അവസാന 5 മിനിറ്റിലാണ് താലി കെട്ടിയത്. താലി കെട്ടിയപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല, പ്രോപ്പറായി ചെയ്തു. കഴിഞ്ഞ 6 വർഷമായി ഞാൻ ഐശ്വര്യയെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അതിന് കെട്ടേണ്ട ആവശ്യമില്ല, അവൾക്കും അതറിയാം. തുടർന്നും അതുപോലെ തന്നെയാവും ട്രീറ്റ്മെന്റ് എന്നായിരുന്നു rishi യുടെ മറുപടി. കല്യാണം എന്തിനാണ് എന്നുള്ള പ്രാകൃതക്കാരനാണ് rishi എന്ന് ഐശ്വര്യയും പറഞ്ഞു.